Money rule the world, money is ultimate. പണമാണെല്ലാം. ഈ ലോകം ഭരിക്കുന്നത് പണമാണ്. ഈ പണം കൊണ്ട് സാധ്യമാകാത്തതായിട്ട് ഈ ഭൂവിൽ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് കാർ വാങ്ങിക്കാം, ഫ്ലാറ്റ് വാങ്ങിക്കാം, എന്തിനേറെ പറയുന്നു, ചില സൗഹൃദങ്ങളും പ്രണയങ്ങളും വരെ വില കൊടുത്ത് വാങ്ങിക്കാൻ കഴിയും. പക്ഷേ ചില ഹൃദയങ്ങളെ ഒരിക്കലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയില്ല. You can never purchase some hearts, loyal hearts. Loyalty എന്ന വാക്കിനെ വില പറഞ്ഞ് പർച്ചേസ് ചെയ്തെടുക്കാൻ അത്ര വേഗത്തിലൊന്നും ആർക്കും കഴിയില്ല. ഇറ്റലിയിലെ ഒരു രാജാവ് ഉണ്ടായിരുന്നു, ഫ്രാൻസിസ്കോ ടോറ്റി. ടോറ്റിയുടെ കാര്യമൊക്കെ നമുക്ക് പിന്നെ പറയാം. ഇന്ത്യൻ മണ്ണിലേക്ക് വരുമ്പോൾ കേരള സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബിന്റെ പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമാനോവിച്ചിന്റെ ലോയൽറ്റിക്ക് വിലയിടാൻ ഒരുത്തനെ കൊണ്ടും കഴിയില്ല. ഇമാമി ഗ്രൂപ്പിന്റെ പണം മുഴുവനും എടുത്ത് തൂക്കി വെച്ച് നോക്കിയാലും ഇവാൻ വുക്കോമാനോവിച്ച് എന്ന മനുഷ്യന്റെ ലോയൽറ്റിയുടെ തട്ട് താണ് തന്നെ ഇരിക്കും എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളിൽ നിന്നും മനസ്സിലാവുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവാൻ വുക്കോമാനോവിച്ചിനെ സ്വന്തമാക്കാൻ ഇമാമി ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്നും ആദ്യം അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോഴും അവർ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇമാമി ഗ്രൂപ്പ് ഇവാൻ വുക്കോമാനോവിച്ചിന് മുന്നിലേക്ക് ആദ്യം ചെന്നപ്പോൾ ഈസ്റ്റ് ബംഗാളിന്റെ ഓഫർ ഇവാൻ വുക്കോമാനോവിച്ച് റിജക്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ തന്നെ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ത്യയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് എനിക്കെല്ലാം, അതിനെതിരെ എനിക്ക് കളി പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് ഇവാൻ വുക്കോമാനോവിച്ച് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ആ വാക്കിൽ ഇവാൻ ഉറച്ചു നിൽക്കുന്നതുകൊണ്ടായിരിക്കാം അത്ര വേഗത്തിൽ ആർക്കും വില കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്നതല്ല മക്കളെ ഇവാൻ വുക്കോമാനോവിച്ചിനെ. ഇവാൻ വുക്കോമാനോവിച്ച് ഈസ്റ്റ് ബംഗാളിന്റെ ഓഫർ റെഫ്യൂസ് ചെയ്തു അതിന്റെ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ. അപ്പോൾ ഇപ്പോഴും അവർ ശ്രമിക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴി അറിയാം.